കേരളത്തിലെ സസ്യവൈവിധ്യങ്ങളെക്കുറിച്ചുള്ള പ്രാചീന ബൃഹത് ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ഗവേഷകനാണ് ഡോക്ടർ കെ എസ് മണിലാൽ. സസ്യ ഗവേഷണത്തിന് വേണ്ടി ജീവിതമൊഴിഞ്ഞുവെച്ച മണിലാൽ 19 പുതിയ ഇനം സസ്യങ്ങളെ ലോകത്തിന് പരിചയപ്പെടുത്തുകയും ചെയ്തു.
17-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ കൊച്ചിയിലെ ഡച്ച് ഗവർണറായിരുന്ന ഹെൻറിക് ആഡ്രിയാൻ വാൻ റീഡ് ആണ് കേരളത്തിലെ സസ്യസമ്പത്തിനെക്കുറിച്ച് 12 വോള്യങ്ങളുള്ള ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയത്. ഡച്ച് തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ലാറ്റിൻ ഗ്രന്ഥം 3 നൂറ്റാണ്ടിനു ശേഷം കെ എസ് മണിലാലിന്റെ പ്രവർത്തന ഫലമായി ആദ്യമായി ഇംഗ്ലീഷിലും മലയാളത്തിലുമെത്തി. 1958 മുതൽ അദ്ദേഹം നടത്തിയ നിരന്തര ശ്രമത്തിന്റെ ഫലമാണ് 2003-ൽ ഹോർത്തൂസിന്റെ ഇംഗ്ലീഷ് പതിപ്പിന്റെയും 2008-ൽ മലയാളം പതിപ്പിന്റെയും പ്രസിദ്ധീകരണത്തിലേക്ക് നയിച്ചത്. കോഴിക്കോട്ടെയും സൈലന്റ് വാലിയിലെയും സസ്യവൈവിധ്യങ്ങളെക്കുറിച്ച് മണിലാലിന്റെ നേതൃത്വത്തിൽ നടന്ന വർഷങ്ങൾ നീണ്ട പഠനങ്ങളും പ്രസിദ്ധമാണ്. Royal Society Nuffield Foundation Fellow ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ കെ എസ് മണിലാൽ 1971-ൽ ബ്രിട്ടനിൽ സസ്യശാസ്ത്ര ഗവേഷണം നടത്തി. 200-ലേറെ ഗവേഷണ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചു. 19 പുതിയ സസ്യ ഇനങ്ങളെ ശാസ്ത്രലോകത്തിന് പരിചയപ്പെടുത്തി. 4 സസ്യ ഇനങ്ങൾ മണിലാലിന്റെ പേരിലും അറിയപ്പെടുന്നു. കാലിക്കറ്റ് സർവകലാശാലയിലെ ബോട്ടണി വകുപ്പ് മുൻ മേധാവിയായിരുന്നു. സസ്യവർഗീകരണ ശാസ്ത്രത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾ മുൻനിർത്തി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ഏർപ്പെടുത്തിയിട്ടുള്ള ഇ കെ ജാനകി അമ്മാൾ പുരസ്കാരം 2003-ൽ മണിലാലിന് ലഭിച്ചു. ശാസ്ത്രമേഖലയിൽ നൽകിയ സംഭാവനകളെ പരിഗണിച്ച് 2020-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. നെതർലാൻഡ്സിന്റെ ഉന്നത സിവിലിയൻ പുരസ്കാരമായ Officer in the Order of Orange Nassau 2012-ൽ മണിലാലിനെ തേടിയെത്തി. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഏഷ്യക്കാരനാണ് doctor K S Manilal. Research desk 24.